ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവർക്കും സുഖമാട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതാ നല്ല മഴയാണ്. കാണുമ്പോൾ തന്നെ ഒരു ചടപ്പാട്ടോ. മക്കൾസിന് ക്ലാസ് പോകുന്ന സമയത്തൊക്കെ മഴ പെയ്ത് വലിയ ഇടങ്ങാറായിട്ട് നനഞ്ഞിട്ടേക്കും ക്ലാസ്സിലൊക്കെ എത്തുക. അങ്ങനെ ഇരിക്കണ്ട, നനഞ്ഞിരിക്കണ്ട, മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അപ്പം എന്താ പറയുക, മോളിതാ മദ്രസ പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഇന്ന് ബുർക്ക ഇട്ടിട്ടില്ല, ഇന്നലെയും ബുർക്ക ഇട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പെടാത്തേ, അത് വാങ്ങാനായിട്ട് ഭയങ്കര തിരക്കേനല്ലോ ചോദിച്ചേ. അപ്പോൾ പറഞ്ഞു, ഉമ്മ നേരമില്ലായിട്ട് അത് കെട്ടാൻ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ പോകുന്നുണ്ട്. അപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ ചടച്ചിട്ടൊക്കെ ഒരു ഉഷാറൊന്നുമില്ല കേട്ടോ. മഴയത്തൊരു എന്താ പറയുക ഇടങ്ങാറാണ്. അവിടെ എത്തണ്ടേ, കുറച്ച് ദൂരമുണ്ട് നടന്ന് അവിടെ എത്തണ്ടേ. അപ്പം അങ്ങനെ ദാ മോള് മദ്രസയ്ക്ക് പോയി, മോനെ വിളിച്ചിട്ടില്ല. ഇനിയിപ്പോൾ രാവിലത്തേക്കുള്ള കടിയും കറിയും അങ്ങനത്തെ പരിപാടിയൊക്കെ ആക്കണം. നമ്മൾ രാത്രിയത്തെ കറി എന്തെങ്കിലുമൊക്കെ ബാലൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ രാവിലെ അങ്ങനെ കറി വെക്കലില്ല കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ പരിപ്പും പയറൊക്കെ ആണെങ്കിൽ വെക്കും, അത് ഇവർക്ക് അങ്ങനെ പോകൂല. പിന്നെ മീൻകറി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അതന്നെ ഒപ്പിക്കും കേട്ടോ. അപ്പം ഇന്നൊന്നും കറി ഇല്ലാത്തതുകൊണ്ട് കടലക്കറിയും ദോശയാക്കിട്ടാ. അപ്പോൾ മോനിതാ മദ്രസ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കണേ. അപ്പോൾ ഓനക്ക് 7:30-ക്കാണ് മദ്രസ. അങ്ങനെ ഓന് മദ്രസ പോയി. അവിടുന്ന് പിന്നെ ഓട്ടോയിലാണ് പോവുക. അങ്ങനെ ഓൻ പോകുന്ന സമയത്ത് കാലാവസ്ഥയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുറച്ച് മഴയൊക്കെ കുറവുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ചായ കുടിക്കാനിരുന്ന് പിന്നെ കടലക്കറിയും ദോശയും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തിന്നാണ്. ഞാൻ കടലക്കറി വെക്കുക വെച്ചാൽ പിന്നെ കടലയും അതിൻ്റെ പൊടികളും ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് അങ്ങോട്ട് വേവിക്കലാട്ടോ. എന്നിട്ട് പിന്നെ ചെറിയ ഉള്ളിയിൽ പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് വറവിടും. പൊടികൾ മീൻസ് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ഇറച്ചി മസാല, ചിക്കൻ മസാല ഏതെങ്കിലും ഇട്ടിട്ട് വറവിടും. അങ്ങനെ ചെയ്യുക. അപ്പോൾ നല്ലൊരു തിക്നെസ്സും ഉണ്ടാവും, നല്ല രസവും ഉണ്ടാവും കേട്ടോ കൂട്ടാനൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. അല്ലാണ്ട് ഞാൻ വാട്ടിയിട്ടൊന്നും വെക്കല്ല കേട്ടോ. പിന്നെ മീൻകാരൻ വന്നിരുന്നു, അപ്പോൾ മീൻ മേടിച്ചു. നത്തളാട്ടോ ഇന്ന് മേടിച്ചത്. നത്തളിന് കിലോ 120 രൂപ കേട്ടോ. കഴിഞ്ഞ ദിവസം മേടിച്ചത് 300 രൂപേൻ്റെ നത്തളാണ്. 300 രൂപേൻ്റെ നത്തൾ ഞാൻ വാങ്ങിയെന്നല്ല, 300 രൂപയായിരുന്നു. അപ്പോൾ ഞാൻ അര കിലോ അങ്ങനെ വാങ്ങിയത്. അപ്പോൾ ഞാൻ പറയാം, എന്തോരം ചെറിയ കുഞ്ഞുമീനാണല്ലോ, എന്തോരം വിലയാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വിലയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ളത് ചാളയാണ്. ചാള മത്തി, മറ്റേ മുള്ളുള്ളൊരു മീനില്ലേ, മത്തി നമ്മൾ പറയുക, അതിന് നല്ല മുള്ളുള്ള സംഭവത്തിന് ചാള എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതിനിന്ന് 200 എങ്ങാനാണ്. പിന്നെ ഇതാ അതിൻ്റെ പരിപാടിയിലാണ്. മുളകിടാൻ വിചാരിച്ച് കുറച്ച് പൊരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് തക്കാളിയൊക്കെ മുറിച്ചിട്ട്. അപ്പോൾ ഇത് കുഞ്ഞിൻ്റെ മീൻ ചട്ടി കേട്ടോ. ഇത് ഉമ്മച്ചി എനിക്കൊരു ദിവസം പുരേന്ന് കൊണ്ടുത്തന്ന ചട്ടി കേട്ടോ. അപ്പോൾ മയക്കൊക്കെ ചെയ്തിട്ടാണ് എനിക്ക് കൊണ്ടുത്തന്നത്. അപ്പോൾ ഞാൻ മീൻ തന്നെ അധികം വെക്കൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ചട്ടി. ചട്ടീനോടൊരു ഇമ്പാണേ, ഇമ്പ മീൻസ് സ്നേഹം കേട്ടോ. അപ്പോൾ അതാ മീൻകറിയൊക്കെ വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് ചെറുപയറും പരിപ്പും കാര്യങ്ങളൊന്നും വെക്കില്ല, ഇന്ന് മീൻ മുളകിടാന്ന് തന്നെ വിചാരിച്ചിട്ടോ.
അത് എന്താ പറയുക, ഞങ്ങൾ തന്നെ കൂട്ടുള്ളൂ, ചിലവാവില്ല ഇവർക്ക്, അങ്ങനെ പോകൂല. മോന് വെച്ചാൽ മീൻ കൂട്ടൂല, ഒരു മീനും മോന് കൂട്ടൂല. ഓനക്ക് ചിക്കന്, ബീഫ് അല്ലെങ്കിൽ സോയാബീൻ അല്ല മുട്ട. ഈ സംഭവം മുട്ടേനോട് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ സോയാബീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഇറച്ചിയും വലിയ താല്പര്യമില്ല, ചിക്കനാണെങ്കിൽ നല്ല കൂട്ടും. അങ്ങനെ ഇതാ മീൻ മുളകിടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പൊരിക്കാനുള്ളത് മസാല കൂട്ടണം. പിന്നെ എന്താ പറയുക, ഞാൻ കുറച്ച് മുളക് തേച്ച് വെച്ചാൽ നമുക്ക് രാത്രി അപ്പം പൊരിക്കുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ രാത്രിക്കേക്കുള്ള പൊരിക്കൊന്നുമില്ല, ഇപ്പോൾ ഉച്ചക്കേക്കുള്ള മാത്രമേ പൊരിക്കുള്ളൂ കേട്ടോ. ഒക്കെ മീനൊക്കെ ചൂടോട് ചൂടോട് തിന്നുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇങ്ങനെ എന്താ പറയുക, പിന്നെ ചൂടൊക്കെ ആറി അങ്ങനെ തിന്നുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. ഇതിപ്പം പൊരിക്കാനുള്ളത് കറിയുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കുക കേട്ടോ. എത്ര വേണം എത്ര ആക്കണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് എന്തെല്ലോ കാട്ടി കൂട്ടുന്നുണ്ട്. നത്തൽ മീൻ പൊരിച്ചാൽ ഞങ്ങളിങ്ങനെ പെറുക്കി പെറുക്കി തിന്നും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അധികം നല്ല പൊരിയാത്തതല്ല, നല്ല മൊരിഞ്ഞിട്ടുണ്ടാവില്ലേ, അപ്പം നല്ല രസമാട്ടോ പെറുക്കി പെറുക്കി തിന്നാൻ. അത് ഞാൻ കോൺഫ്ലവറൊക്കെ തേച്ചിട്ടാണ് ആദ്യം പൊരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ കോൺഫ്ലവർ ഇല്ലാത്തതുകൊണ്ടത് സ്കിപ്പ് ചെയ്ത്, അപ്പോൾ കോൺഫ്ലവറൊക്കെ കൂട്ടി പൊരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. ചൂടോടെ തിന്നാൻ നമ്മൾ കറു കറു കറുന്നുണ്ടാവും ചെയ്യും. അതേപോലെ മറിച്ചിടാനും സുഖം കേട്ടോ. കോൺഫ്ലവർ കൂട്ടിയിട്ട് നമ്മൾ മസാല കൂട്ടിയാൽ നമുക്ക് എന്താ പത്തിരി പോലെ ഇങ്ങനെ തിരിച്ച് മറിച്ചിടാൻ പറ്റും. അതിങ്ങനെ ഒട്ടി ഒട്ടി പിടിക്കണോണ്ട് ഇത് സുഖമാണ്. അല്ലാതെ ഇത് സെപ്പറേറ്റ് ഇങ്ങനെ കോൺഫ്ലവർ ഒന്നും കൂട്ടാതെ പൊരിക്കുമ്പം മറിച്ചിടാനാണ് എനിക്ക് ഭയങ്കര ഇടങ്ങേറ് കേട്ടോ. ചട്ടയും കൊണ്ടൊക്കെ മറിച്ചിടും, ചിലപ്പം കുറച്ചൊക്കെ വരുള്ളൂ, ബാക്കി അങ്ങനെ തന്നെ കിടക്കും. അതൊക്കെ തിരിച്ചിടണ്ടേ, നമ്മൾ വലിയ മീൻ മറിച്ചിടുന്ന പോലെയല്ലല്ലോ ഇത്. അപ്പോൾ ഇതാ പൊരിക്കാനുള്ള മസാലയൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെ ഇവിടെ നല്ല മുളക് വേണം കേട്ടോ. മുളക് മീൻ കറി ആയാലും വേണ്ടില്ല, ഇറച്ചിക്കറി ആയാലും വേണ്ടില്ല, പൊരിക്കണതായാലും വേണ്ടില്ല, എല്ലാത്തിനും നല്ല എരിവ് വേണം. എരിവ് വെച്ചാൽ മൂക്കിൽ കൂടി കണ്ണിൽ കൂടിയൊക്കെ വെള്ളം വന്നാലും ഇവിടെ വിഷയമില്ലാത്ത ആൾക്കാരാട്ടോ എല്ലാവരും. എനിക്കും എരിവാണ്, എരിവില്ലെങ്കിൽ എനിക്കെന്തോ ഒരു സുഖം ഉണ്ടാവില്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു രസം വേണമെങ്കിൽ കുറച്ച് എരിവെല്ലാം വേണം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പുളി വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടോ. ഞാൻ ആദ്യം ഇട്ട് വെക്കലാണ് പുളി. അപ്പം നല്ലൊരു കട്ടിയുള്ളൊരു പുളിയില്ലേ, അധികം വേഗം ചെയ്യാത്ത അങ്ങനത്തെ പുളി എൻ്റെ അടുത്തുള്ളത്. അപ്പം നല്ല പുളി, നല്ല എന്താ പറയുക, നല്ല ഇതൊക്കെ ഉണ്ടാകും അതിന്. പക്ഷെ എന്താ പറയുക, വെള്ളത്തിലിടാതെ നടക്കൂല. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിക്കാമെന്ന്. പിന്നെ വെച്ചാൽ ആ ചെമ്പ് അടുപ്പത്ത് വെക്കണതാണ്, അപ്പം അതോടെ തന്നെ അങ്ങോട്ട് തിളപ്പിക്കാൻ വിചാരിച്ച് അങ്ങനെ അതാ പുളിവെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ വേഗം അതിന് നീരൊക്കെ കിട്ടുമല്ലോ. ഞാനിതിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്യുമ്പോൾ മോൻ വിചാരിക്കണ ഓനെ കളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോൻ എന്തൊക്കെയോ ഒച്ചപ്പാടുണ്ടാക്കുകയാണ്, നല്ല രസമുണ്ട് കാണാൻ കളിയൊക്കെ. അപ്പോൾ ഇപ്പം വേറെ എന്താ പറയുക, ഒച്ചപ്പാടും ചിരിയും കളിയൊക്കെ തുടങ്ങിയിരിക്കണം മാഷാ അള്ളാ. അപ്പം എന്താ നമുക്കൊരു എനർജിയാണ്, മക്കളെ മുഖം കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ.
ഞാൻ വിചാരിക്കട്ടോ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഒരു പെണ്ണ് രണ്ട് മക്കളെയൊക്കെ കൊന്നിട്ട് കുഴിച്ചു മൂടിയൊക്കെ ചെയ്ത്. അതോ എങ്ങനെയാണ് അതിന് പറ്റണത്? ഞാൻ പറയാം, നമുക്ക് നമ്മളെ മക്കൾ എന്നല്ല, പുറമേ നമ്മൾ ബസ് പോകുമ്പോൾ ഒരു കുഞ്ഞിനെ കണ്ടാൽ തന്നെ നമുക്ക് എന്തൊരു ഇഷ്ടമാണ് കുട്ടികളെ എടുക്കാനും കളിപ്പിക്കാനും. അതിറ്റുള്ള മുഖത്ത് നോക്കുമ്പോൾ ഒരിതും ഇല്ലാത്ത മക്കളല്ലേ, ഒന്നും അറിയാത്ത മക്കളല്ലേ. അപ്പോൾ എങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നുന്നത് റബ്ബിന് മാത്രമേ അറിയുള്ളൂ. ഇപ്പം വെച്ചാൽ എല്ലാവരുടെയും തന്നെ കുട്ടികളെ കൊല്ലുക, കുട്ടികളെ അങ്ങനെ ആക്കുക, കുട്ടികളെ ഇങ്ങനെ ആക്കുക, വല്ലാത്തൊരു കാലം എന്തായാലും. അങ്ങനെ എൻ്റെ പുളിവെള്ളമൊക്കെ റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് വേണം അതിനകത്ത് ഒഴിക്കാൻ. അപ്പം നല്ല ചൂടുണ്ടാവും, വക്കില്ലാത്ത ചെമ്പായതുകൊണ്ട് ചെമ്പിന് നല്ല ചൂടാണ്. അപ്പോൾ ഇതാ മുളക് തേച്ച് റെഡിയാക്കി വെച്ച മീൻ ഇപ്പോൾ പൊരിക്കാനുള്ളത് ആ പാത്രത്തിൽ തന്നെ വെച്ച് ബാക്കി ഒരു കണ്ടെയ്നറായ ഒരു പാത്രത്തിലേക്കിട്ട് ഇനി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. അപ്പം അങ്ങനത്തെ കുറേ അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. മീൻ പൊരിക്കാനുള്ള ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ പൊരിച്ചിട്ട് വേണം എനിക്കൊന്ന് കുളിക്കാനൊക്കെ പോവാൻ. പിന്നെ എനിക്കൊന്ന് ചുണ്ട വരെ പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ പുജാപ്പിള വരുന്നതല്ലേ, അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. ഒരുപാട് സാധനമൊന്നുമില്ല, കുറച്ച് പച്ചക്കറി ഐറ്റംസ്, അങ്ങനെ കുറച്ച് ചില്ലറ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ. എന്നതെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് നമ്മൾ വന്നിട്ട് 2 ദിവസത്തേക്ക് ഉപയോഗിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ വേണം രാവിലത്തെ നാസ്തേക്കുള്ള. അങ്ങനെ കുറച്ച് പർച്ചേസിങ് ഉണ്ട്, അതിനൊന്ന് പോകണം. അപ്പം നല്ല മഴയാണ്, ചോർച്ചയിൽ പോവും വേണം, മോനെ കൂട്ടാതെ പോകണത്. അപ്പോൾ എന്താ വെച്ചാൽ ഓനെ ഉറക്കിയിട്ട് വേണം പോവാൻ. അപ്പോൾ ആ ടൈം കിട്ടുമ്പോൾ പുരന്ന് ചാടണം, അതിനുള്ള വേഗം പ്രിപ്പറേഷനാണ്. അപ്പോൾ മീനൊക്കെ ഇതാ പൊരിക്കാനിടുന്നുണ്ട്. അപ്പോൾ പൊരിച്ചിട്ട് കുറച്ച് ചോറ് തിന്നാലോ, വേഗം ചോറ് തിന്നാലോ വിചാരിച്ച്. പിന്നെ ബാങ്കിലൊന്ന് പോകണം, ഒരു പേപ്പറൊക്കെ ശരിയാക്കാനുണ്ട്. അപ്പോൾ അതിനൊന്ന് പോകണം. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം സാധനങ്ങളൊക്കെ വാങ്ങാൻ. അപ്പോൾ ഈ മഴയായാൽ തന്നെ ചടപ്പാണ്. പിന്നെ വെച്ചാൽ പോവാതെ നിവൃത്തിയില്ല, എന്തായാലും പോയി സാധനം വാങ്ങേണ്ട അത്യാവശ്യമാണ്. പിന്നെ എന്താ പറയുക, ബാക്കിയൊക്കെ പിന്നെ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് വിചാരിക്കാം. അങ്ങനെ മീനൊക്കെ ഏകദേശം പൊരിയാനായിട്ട് അപ്പം ഞാൻ മറിച്ചിടുകയൊക്കെ ചെയ്ത് അതിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഇടയിലൊക്കെ പണിയെടുക്കുന്ന നിങ്ങൾ കാണുന്നില്ല കേട്ടുള്ളൂ, എന്തെല്ലോ പണിയൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തണയൊക്കെ തുടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇടയിൽ തെറിച്ച് അപ്പാപ്പ തുടക്കണം. അമ്മച്ചി എടുക്കും പറയും, ഈ എന്തിനാ കുഞ്ഞാളെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്നത് ചോദിക്കും കേട്ടോ. ബട്ട് എനിക്ക് അങ്ങനത്തെ ഒരു ദുശീലങ്ങളൊക്കെ ഉണ്ട്. പല പല ദുശീലങ്ങൾ നമുക്ക് ചിലപ്പോൾ ഉണ്ടാവുമല്ലോ. അതേപോലെ നമുക്ക് വയ്യാതാവുമല്ലോ, സുഖമില്ലാതാവുമല്ലേ നമ്മളെ ഒതുങ്ങിയിരിക്കുന്ന ആൾക്കാർ. ഞാൻ എൻ്റെ ഫ്രണ്ടൊക്കെ ഉണ്ട് കേട്ടോ, ഓർക്കൊക്കെ വയ്യാതായാൽ അങ്ങനെ പണിയൊന്നും എടുക്കാതെ എന്താ പറയുക, രാവിലെ തന്നെ ചടച്ച് ഇങ്ങനെ പനിയൊക്കെ ആയി അങ്ങനെ പുതപ്പിൻ്റെ ഉള്ളിലൊക്കെ കയറി കിടക്കുകയൊക്കെ ചെയ്യും. ഞാൻ നേരെ തലതിരിച്ചാണ്. ഞാൻ രാവിലെ എന്താക്കുമെന്നറിയോ, ഫുള്ള് പണി ഇങ്ങോട്ട് എടുക്കും. വയ്യെങ്കിലും അടിക്കലും തുടക്കലും ഒക്കെ വൃത്തിയാക്കി വീടൊക്കെ ഇങ്ങനെ ക്ലീനാക്കി വെക്കും. എന്നിട്ട് പോയി കിടക്കും. എന്നാൽ നമുക്കൊരു സമാധാനത്തിൽ കിടക്കാം. അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. സത്യം പറയുന്നതിന് എനിക്ക് പണി വേഗം തീർക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം. പിന്നെ ഞാൻ ദോശയും മീൻകറിയും മീൻ പൊരിച്ചതൊക്കെ കൂട്ടി അങ്ങനെ തിന്നിട്ട് ഞാൻ ചോറ് തിന്നില്ല.
ചോറ് പിന്നെ തിന്നാ വിചാരിച്ച്. അങ്ങനെ പുറത്ത് വന്ന് നോക്കുമ്പോണ്ട് രണ്ട് പശുക്കൾ, ഒന്ന് അപ്പുറത്തും ഒന്ന് ഇപ്പുറത്തെല്ലാം ഉണ്ട്. അപ്പോൾ കുറേ പുല്ലെല്ലാം ഉണ്ടല്ലേ, ഞാൻ പറഞ്ഞു ഓടിക്കണ്ട, അവിടെ നിന്ന് തിന്നോട്ടെ. പിന്നെ പശു വന്നാൽ അപ്പിടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് ചെടിക്ക് വളം കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ എവിടെയും പശു ഇല്ലാത്തതുകൊണ്ട് എന്താ പറയുക, അതൊന്നും കിട്ടില്ല. അപ്പോൾ എവിടുത്തോ പശുവാണ്. അപ്പോൾ അതൊക്കെ നോക്കി പിന്നെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ മാറ്റി ചുണ്ടേക്ക് പോകാൻ ഇറങ്ങിട്ടോ. ഇറങ്ങിയപ്പോൾ പൊരിഞ്ഞ മഴ. പിന്നെ വെച്ചാൽ ഒരു വേഗം ഒരു ഓട്ടോയും കിട്ടി. ബസ്സിന് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല ഒരു ഓട്ടോ കിട്ടിയോണ്ട് സമാധാനമായി. പിന്നെ നേരെ പോയത് ബാങ്കിലേക്കാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ താഴെ പോയി ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്ത് അവിടെ കൊണ്ട് കൊടുത്ത് അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയ പാടിൻ്റെ മുമ്പിലൊരു വണ്ടിക്കാരുണ്ടായിരുന്നു ഉള്ളിയും കൊണ്ട്. അപ്പോൾ ഉള്ളിയും ഉരുളക്കിഴങ്ങ് വെളുത്തുള്ളി അങ്ങനത്തെ സംഭവമൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ച് പിന്നെ അവിടെ നേരെ ടൗണിലേക്ക് നടന്ന്. അപ്പം ആ സമയത്ത് കുറച്ച് മഴ ചോർച്ചയുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടൊരു സമാധാനം. പിന്നെ നേരെ പോയത് ചിക്കൻ സ്റ്റാൾക്കാണ്. അപ്പോൾ അവിടെ നിന്ന് ചിക്കനൊക്കെ വാങ്ങി. പിന്നെ കുറച്ച് എന്താ മൈദ ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടില്ല. അപ്പോൾ നോക്കുമ്പോൾ എന്താ ആ കടയൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ നല്ല അടിപൊളി ബേക്കറി കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു പുതിയതാണോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആ ഓക്കെ പുതിയതാണ്. അപ്പം പിന്നെ അവിടുന്ന് കുറച്ച് മക്കൾക്ക് മിക്സറൊക്കെ വാങ്ങി. പിന്നെ രണ്ട് മിഠായിയൊക്കെ വാങ്ങിയിട്ട് അവിടുന്ന് ഇറങ്ങി. പിന്നെ നേരെ ദാ വേറെ പച്ചക്കറി കടയിൽ പോയി അവിടുന്ന് പപ്പടം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അതും വാങ്ങി. അപ്പോൾ അവിടെ തേങ്ങ ഇല്ല പറഞ്ഞപ്പോൾ തേങ്ങക്ക് വേണ്ടി വേറെ കടയിൽ പോയി. അപ്പം അത് അവിടെ നിന്നൊക്കെ വാങ്ങി. പിന്നെ അങ്ങനെ ഓരോരോ കടയിൽ കയറേണ്ടി വന്നു കേട്ടോ. അവിടെ ഞാൻ ഫസ്റ്റ് കയറിയ കടേൻ്റെ അവിടെ ഒരു കട ഉണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ ഏകദേശം എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മൈദ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേറെ കടയിൽ പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞാൻ പുരേക്ക് വരികയാണ്. അപ്പം പിന്നെയും നല്ല മഴ തന്നെ. അവിടെ എന്താ പറയുക, ആകെ ചടച്ചിട്ടുണ്ട് ഈ സാധനങ്ങൾ എടുക്കലും ഓരോരോ കടയ്ക്ക് കയറലും. അപ്പോൾ അതൊക്കെ ആയിട്ട് പിന്നെ വെച്ചാൽ അപ്പൊക്കെ വരുന്നൊരു സന്തോഷം, എന്താ പറയുക, അതിൻ്റെ ഒരു ഹാപ്പി ഉണ്ട്. അതിനാണല്ലോ ഈ പ്രിപ്പറേഷൻ എന്നൊക്കെ വിചാരിക്കും. നല്ല ഹാപ്പിയാണ്. പിന്നെ ഇടങ്ങാറ് മുടക്കൊന്നുമില്ലാതെ എന്താ പറയുക, ഒന്നുമില്ലാതെ പഠിച്ചവൻ ഇങ്ങോട്ട് എത്തിച്ചാൽ മതി അങ്ങനത്തെ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഇതാ പുരയിലേക്ക് എത്താനായിട്ടോ. അപ്പം ഇത് ഞങ്ങൾ അയൽവാസിയാട്ടോ. അപ്പം ഓരിങ്ങനെ അവിടുത്തെ കഥകളൊക്കെ പറയുന്നത്. അപ്പം ഞങ്ങൾ കുറേ സംസാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം എന്താ പറയുക, മഴേനെ കുറിച്ചിട്ട് തന്നെയാണ് എല്ലാവരും പറയുന്നത്. മഴേനെ കുറിച്ച് മക്കളും സ്കൂൾ വിട്ട് വരുന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ പുരയിലെത്തിയപ്പോൾ ഉമ്മച്ചി വേഗം ചായയൊക്കെ ഉണ്ടാക്കി തന്ന്. അപ്പോൾ ചായയും പിന്നെ പഴംപൊരി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച്. അപ്പം അപ്പോഴും പുറത്ത് പെരും മഴ. എന്താ പറയുക, നല്ല ആദ്യമൊക്കെ വെച്ചാൽ മഴ ഇങ്ങനെ ആസ്വദിച്ചിട്ട് ഇരുന്ന് ചായ കുടിക്കുകയൊക്കെ ചെയ്യുന്നു കേട്ടോ. പക്ഷേ ഇപ്പം മഴ ആസ്വദിക്കും, പക്ഷെ ഭയങ്കര പേടിയാണ്. നമ്മൾ ഈ ഉരുൾപൊട്ടലൊക്കെ കഴിഞ്ഞതിന് ശേഷം പേടിയാണ്. ഓരോ കണ്ണീരും ഇതും കണ്ട് കണ്ട് എന്താ പറയുക, മനസ്സിന് ആകെ മരവിച്ചൊരു സമയമുണ്ടല്ലോ, അതുപോലെയാണ്. അപ്പോൾ ഉമ്മച്ചി പോയ കഥകളൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ മോന് ഉറങ്ങിയിട്ട് എണീച്ച് അപ്പം എണീച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ പോകുമ്പോൾ ഉറക്കിയിട്ട് പോയതാണ്. അപ്പോൾ പെങ്ങളെ മോളെ കുട്ടിയുള്ളതുകൊണ്ട് ഓളാണ് കുട്ടീനെ നോക്കുകയൊക്കെ ചെയ്തത്. അതുകൊണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you. അസ്സലാമു അലൈക്കും.